ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ദേ ഇക്കണ്ട കുക്കിംഗ് ഒക്കെ. കാരണം വേറെ ഒന്നല്ല, എൻ്റെ കൈ ദേ നീരാണ് ഗൈസ്. കണ്ട, ഷോൾഡറിന് അകൽച്ചുണ്ടായിട്ട് ജോലിക്ക്പോയപ്പോൾ എനിക്ക് പണി കിട്ടിയപ്പോൾ ദേ നീരാണ്, മൊത്തം നല്ല വേദന ഉണ്ട്. അപ്പോൾ മോന് സ്കൂളിൽ പോകണമല്ലോ, അപ്പോൾ ഇക്ക അടുക്കളയിൽ കയറിയതാണ് കേട്ടോ. മീൻ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ അടുക്കളയിലേക്ക് പോയത്. അപ്പോൾ ദേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുട്ട പുഴുങ്ങിയതും ഏത്തപ്പഴം പുഴുങ്ങിയതും ഒക്കെ പറഞ്ഞിട്ടോ. അല്ലെങ്കിൽ മുട്ടയും പഴവും ചിക്കലാണ് പതിവ്. പക്ഷെ ഇന്നിപ്പോൾ അല്ലെങ്കിൽ ടൈം ഉണ്ടാവില്ലല്ലോ, ഇക്കാക്കെല്ലാം കൂടി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മുട്ട പുഴുങ്ങി ഏത്തപ്പഴം പുഴുങ്ങാലാന്ന് ഓർത്ത്. അപ്പോൾ അത് പെട്ടെന്ന് കഴിയുമല്ലോ ഈ ബ്രേക്ക്ഫാസ്റ്റ്, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ മോന് ചോറിന് ചെറുപയർ കറിയും പിന്നെ മുട്ട പുഴുങ്ങിയതും വെച്ചെടുക്കാലാന്ന് ഓർത്ത് ഉച്ചക്ക് ചോറിന്. അപ്പോൾ അവന് 8 മണിക്ക് പോകുമ്പോഴത്തേക്ക് എളുപ്പം റെഡിയാക്കണം കേട്ടാ. അത് പുഴുങ്ങാൻ വേണ്ടി വെക്കട്ടെ. അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. അവനെ സ്കൂളിൽ വിട്ടിട്ട് വേണം ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ കാണിക്കുന്ന ഡോക്ടർ ഉണ്ടാവുമോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. അത് ഓരോ ദിവസങ്ങളിൽ ഉണ്ടാവുള്ളൂ. ഒന്ന് പോയി നോക്കണം. സ്ഥിരം കാണിക്കുന്ന ഡോക്ടറാകുമ്പോൾ അതാണല്ലോ നല്ലത്. അപ്പം അതേ ഹോസ്പിറ്റലിലൊക്കെ പോയി വന്നിട്ട്, അപ്പം നല്ല മഴ ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയതൊന്നും ഞാൻ എടുത്തില്ല. അപ്പം ഞാൻ കാണിക്കുന്ന ഡോക്ടർ ഉണ്ടായില്ല കേട്ടോ. പിന്നെ അവിടെ അടുത്തുള്ളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പം അതേ ബാഗ് ഇട്ടിട്ട് റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ടാ. ഞാൻ കാണിക്കുന്ന ഡോക്ടറാണെങ്കിൽ, ഞാൻ സ്ഥിരം കാണിക്കുന്ന ഡോക്ടറാണെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്യാൻ പറയും. എനിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ മാറാറുണ്ട്. അപ്പോൾ ആ ഡോക്ടറെ ഇനി കാണിക്കാമല്ലോ എന്ന് ഓർത്തു. കാരണം ഈ ബാഗ് ഇങ്ങനെ ഇട്ട് റെസ്റ്റ് ചെയ്യുമ്പോൾ നല്ല വേദനയാണ്, ഷോൾഡറും കൈയൊക്കെ നല്ല വേദന ഉണ്ടാവും. അപ്പോൾ ഫിസിയോതെറാപ്പി ആകുമ്പോൾ ചെയ്യുമ്പോഴുള്ള വേദന ആണെങ്കിലും അത് ഒരാഴ്ച കഴിയുമ്പോഴേക്കും കുറയും. അപ്പം ഞാൻ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഡോക്ടറെ തന്നെ കാണിക്കാമല്ലോ എന്ന് ഓർത്ത് ഇരിക്കണതാണ്. അപ്പോൾ അവനെ വിളിച്ച് ചോദിക്കണം എപ്പോഴാണ് ഉണ്ടാകണമെന്ന്, എന്നിട്ട് വേണം അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം എൻ്റെ കൈക്ക് ആദ്യം കുറേ നാൾ മുമ്പ് ഞാൻ വീണതാണ് കേട്ടോ, കസേരയിൽ നിന്ന് വീണതാണ്. ഉപ്പും മുളകും സീരിയലില്ലേ, അത് കണ്ട് ചിരിച്ചിട്ട് വീണപ്പോഴേക്കും ഭിത്തിന്റെ മൂലവശം എൻ്റെ ഷോൾഡറിൻ്റെ അവിടെ അടിച്ചുകൊണ്ട് അങ്ങനെയാണ് ഈ അകൽച്ച വന്നത് കേട്ടോ. അതേ പിന്നെ എന്തെങ്കിലും ഭാരമുള്ള ജോലി എടുത്തു കഴിഞ്ഞാൽ, വെയിറ്റ് ഉള്ളതൊക്കെ എടുത്തു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ നീര് വരും, വേദനയും കൈക്ക് നീര് വരും. വെയിറ്റുള്ളത് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ കാശിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോയത്. വീട്ടിലിരുന്നിട്ട് ഇക്കാക്ക് ഓട്ടം കുറവാണല്ലോ, അപ്പം പിന്നെ ഞാൻ വീട്ടിൽ കയറി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ച് യൂട്യൂബ് ചാനൽ കുറേ ഒരുപാട് പ്രതീക്ഷയോടെ തുടങ്ങിയതാണ്. പക്ഷേ അതൊന്നുമില്ല, റീച്ചൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് പിന്നെ ജോലിക്ക് പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ എന്റെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്റെ ചാനൽ മുമ്പോട്ട് പോകാൻ നിങ്ങൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.